ലോകത്തെ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ ഫുട്ബോളർ, ലോകത്തെ ഏറ്റവും സമ്പന്നനായ കായിക താരം, ലോകത്തെ ഏറ്റവും അധികം ആളുകൾ പിന്തുടരുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, ക്രിസ്റ്റ്യാനോ റൊണാൾഡോ എന്ന പ്രതിഭാസത്തിൻ്റെ സ്വാധീനം മൈതാനത്തെ കുമ്മായ വരകൾക്കും അപ്പുറമാണ്. 2020 യൂറോക്കിടെ ഒരു ബോട്ടിലൊന്ന് മാറ്റിവെച്ചപ്പോൾ കൊക്കക്കോളക്ക് നഷ്ടമായത് കോടികളാണ്. ലോകത്തെ സൂര്യവെളിച്ചം തട്ടുന്ന ഇടങ്ങളിലെല്ലാം അദ്ദേഹത്തെ ആരാധിക്കുന്നവരും പിന്തുടരുന്നവരുമുണ്ട്. football മൈതാനങ്ങളിലേക്ക് ഇറങ്ങുന്ന കുട്ടികൾക്കും സ്വപ്നങ്ങൾ കണ്ട് മുന്നേറുന്നവർക്കും അദ്ദേഹം ഒരു ഇൻസ്പിറേഷൻ കൂടിയാണ്, ഒരു ലിവിങ് എക്സാമ്പിൾ. ഇത്രയേറെ ഇൻഫ്ലുവൻഷ്യലായ ക്രിസ്റ്റ്യാനോ പറയുന്ന ഓരോ വാക്കുകളും ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകൾ എന്തായിരിക്കും? അത് നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും എന്നതാണ് സത്യം. പല സ്റ്റേറ്റ്മെൻറ്റുകളും തലമുറകളോളം വരെ ഓർത്തുവെക്കും. എന്നാൽ ക്രിസ്റ്റ്യാനോ ഈയിടെ നടത്തിയ ചില പ്രസ്താവനകൾ അദ്ദേഹത്തിൻ്റെ ലെഗസിയോട് ചേർന്ന് നിൽക്കുന്നതാണോ? പ്രത്യേകിച്ചും ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകനായ പിയേഴ്സ് മോർഗനുമായി ഈയിടെ നടത്തിയ അഭിമുഖത്തിലെ ചില പരാമർശങ്ങൾ, അതോ മാധ്യമങ്ങൾ അതിനെ വളച്ചൊടിക്കുന്നതാണോ? പരിശോധിക്കാം. ആദ്യമേ പറയുന്നു, ഇതൊരു ഫാൻ ഫൈറ്റ് വീഡിയോ അല്ല, മറ്റാരെങ്കിലും മഹാനാക്കാനുമല്ല. ക്രിസ്റ്റ്യാനോ പിയേഴ്സ് മോർഗൻ അഭിമുഖത്തിലെ ചില ക്ലെയിമുകളെ പരിശോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതിൽ ക്രിസ്റ്റ്യാനോയോട് യോജിക്കാൻ സാധിക്കുന്നതും യോജിക്കാവുന്നതുമായ ഒരുപാട് പോയിന്റുകളുണ്ട്. 1.5 മണിക്കൂർ നീളുന്ന അഭിമുഖത്തിലെ പ്രധാന ടോക്കിംഗ് പോയിന്റുകൾ പരിശോധിക്കാം. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ അഭിമുഖം നടത്തുന്ന പിയേഴ്സ് മോർഗനെ കുറിച്ചാണ്. ജേർണലിസ്റ്റിക് എത്തിക്സിന് നിരക്കാത്ത പല പരിപാടികളും ചെയ്ത് പരിചയമുള്ള പിയേഴ്സ് മോർഗനെ പോലൊരാൾ ക്രിസ്റ്റ്യാനോയെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എന്തൊക്കെ സൃഷ്ടിക്കുമെന്ന് ഊഹിക്കാമല്ലോ. ഈ ഇന്റർവ്യൂവിലെ ഏറ്റവും വിവാദമായ സ്റ്റേറ്റ്മെന്റ് football ലോകകപ്പിനെ കുറിച്ചുള്ളതാണ്. ലോകകപ്പ് വിജയിക്കുക എന്നത് തൻ്റെ സ്വപ്നമല്ലെന്നും ലോകകപ്പ് വിജയം football ചരിത്രത്തിലെ തൻ്റെ പേര് മായ്ച്ചു കളയില്ല എന്നും അദ്ദേഹം പറയുന്നു. അതിനദ്ദേഹം വിശദീകരണവും നൽകുന്നു. 6ഓ 7ഓ മത്സരങ്ങൾ മാത്രമുള്ള ഒരു ടൂർണമെന്റ് വെച്ച് ഒരു താരത്തിൻ്റെ ലെഗസി അളക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ ആദിൽ റാമിക്ക് ലോകകപ്പ് ഉണ്ടെന്നും ലൂക്കാ മോഡ്രിച്ചിന് ഇല്ലെന്നുമുള്ള രീതിയിലുള്ളൊരു പ്രസ്താവനയും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്റ്റ്യാനോ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായും ക്രിസ്റ്റ്യാനോക്ക് ലോകകപ്പിനെ കുറിച്ച് പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട് എന്ന് തന്നെ വെക്കാം. പക്ഷേ ക്രിസ്റ്റ്യാനോ യഥാർത്ഥത്തിൽ ഇവിടെ ലക്ഷ്യമിട്ടത് മെസ്സിയാണെന്ന് വ്യക്തം. കൂടാതെ ഇന്റർവ്യൂവിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ലയണൽ മെസ്സിക്ക് മുമ്പ് അർജന്റീന 2 ലോകകപ്പ് വിജയിച്ചവരാണ്. അവർക്കത് കണ്ട് ശീലവുമുണ്ട്. പക്ഷേ പോർച്ചുഗൽ വിജയിച്ചാൽ അത് ലോകത്തെ അമ്പരപ്പിക്കും. കൂടാതെ അഭിമുഖത്തിൽ മറ്റൊരിടത്ത് അദ്ദേഹം ഇങ്ങനെയും പറയുന്നു, Messi ഇല്ലാതെ അർജന്റീന 2 ലോകകപ്പ് വിജയിച്ചിട്ടുണ്ട്, പക്ഷേ ഞാനില്ലാതെ പോർച്ചുഗൽ ഒന്നും നേടിയിട്ടില്ല. റൊണാൾഡോയുടെ വാദമാണിത്. ക്രിസ്റ്റ്യാനോയുടെ ഈ വാദത്തിനെതിരെ ലയണൽ Messi പരോക്ഷ മറുപടി പറഞ്ഞിട്ടുണ്ട്. ലോകകപ്പ് വിജയിക്കുക എന്നത് തന്നെയാണ് ഒരു കളിക്കാരൻ്റെ ഏറ്റവും വലിയ നേട്ടം. ഏതൊരു മേഖലയിലും ഏറ്റവും ഉയരത്തിലുള്ള ഒന്നുണ്ടാകും. ഫുട്ബോളിൽ അത് ലോകകപ്പാണ്. മക്കൾ ജനിച്ചപ്പോൾ കിട്ടിയ അതേ സന്തോഷമായിരുന്നു ലോകകപ്പ് ജയിച്ചപ്പോഴും. മെസ്സിയുടെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരുന്നു. എന്നാൽ മെസ്സിക്കെതിരെ വ്യക്തിപരമായി റൊണാൾഡോ പരാമർശങ്ങൾ നടത്തിയിട്ടില്ല എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. Messi മഹാനാണെന്നും മജീഷ്യനാണെന്നും പറഞ്ഞ ക്രിസ്റ്റ്യാനോ അദ്ദേഹത്തോടൊപ്പമുള്ള കളിക്കളത്തിലെ മൊമെന്റുകളെക്കുറിച്ചും വാചാലനാകുന്നുണ്ട്. അടുത്ത സുഹൃത്തല്ലെങ്കിലും മെസ്സിയുമായി മികച്ച ബന്ധമുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. പക്ഷേ തനിക്ക് ശേഷം മാത്രമേ അദ്ദേഹം മെസ്സിയെ റേറ്റ് ചെയ്യുന്നുള്ളൂ എന്ന് മാത്രം.
പക്ഷേ റൊണാൾഡോയുടെ ലോകകപ്പിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ നാം എങ്ങനെ കാണണം? എക്കാലത്തെയും മികച്ച കളിക്കാരെ അളക്കുമ്പോൾ അവരുടെ ലോകകപ്പ് പെർഫോമൻസും അളക്കാറുണ്ട്. ഉദാഹരണമായി പെലെ ബ്രസീലിനൊപ്പം 3 ലോകകപ്പുകൾ നേടിയയാളാണ്. ഡിയോഗോ മറഡോണ 1986 ലോകകപ്പ് കൊണ്ടാണ് ഇത്രയും ആഘോഷിക്കപ്പെട്ടത്. സിനദിൻ സിദാൻ നാഷണൽ ഹീറോ ആയതും അങ്ങനെ തന്നെ. Johan Cruyff, Alfredo Di Stefano, Paolo Maldini എന്നിവരെ വിലയിരുത്തുമ്പോൾ ലോകകപ്പ് ഇല്ലാത്തതും പറയാറുണ്ട്. ഏറ്റവും ക്വാളിറ്റിയുള്ള മത്സരങ്ങൾ നടക്കുന്നത് ലോകകപ്പിലാണ് എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചാമ്പ്യൻസ് ലീഗിലടക്കം അതിനേക്കാൾ മികച്ച ക്വാളിറ്റി football നടക്കാറുണ്ട്. പക്ഷേ സ്റ്റിൽ ഫുട്ബോളിലെ ഏറ്റവും പിനാക്കിൾ ടൂർണമെൻറ്റ് ലോകകപ്പ് തന്നെയാണ്. ലോകകപ്പ് നടക്കുമ്പോൾ ബാലൻഡിയോറിലടക്കം ഫസ്റ്റ് പ്രിഫറൻസ് അതിനാണ്. കൂടാതെ ലോകത്തെ ഏറ്റവും വലിയ വേദിയിൽ സ്വന്തം രാജ്യത്തിൻ്റെ പതാക പാറിക്കുക എന്നതും ഏതൊരു താരത്തിൻ്റെയും സ്വപ്നമാണ്. ലോകകപ്പിലെയും കോപ്പയിലെയും വിജയങ്ങൾക്ക് മുമ്പ് messi നേരിട്ട വിമർശനങ്ങൾ ഓർക്കുക. മറ്റെല്ലാ സ്പോർട്ടിലും അത് അങ്ങനെ തന്നെയാണ്. സച്ചിൻ cricket ഇൽ ലോകകപ്പ് വിജയിച്ചപ്പോഴുണ്ടായ മൊമെന്റുകൾ ഓർത്തു നോക്കൂ. അല്ലെങ്കിൽ ഒളിമ്പിക്സ് ഗോൾഡ് നേടാത്തൊരു അത്ലറ്റിക്കിനെ ഓർക്കുക. 2022 ലോകകപ്പ് തോൽവിക്ക് ശേഷം ക്രിസ്റ്റ്യാനോ Instagram ഇൽ പങ്കുവച്ച പോസ്റ്റിലെ ആദ്യ വരികൾ ഇങ്ങനെയാണ്: ലോകകപ്പ് വിജയിക്കുക എന്നതാണ് കരിയറിലെ ഏറ്റവും വലിയ സ്വപ്നം. പോർച്ചുഗലിനൊപ്പം പല അന്താരാഷ്ട്ര ട്രോഫികളും വിജയിച്ചെങ്കിലും ലോകത്തെ ഏറ്റവും ഉയർന്ന വേദിയിൽ സ്വന്തം രാജ്യത്തിൻ്റെ പേര് പതിപ്പിക്കുക എന്നതാണ് തൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. റൊണാൾഡോ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ അഭിമുഖത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രധാനമായും വിമർശിക്കപ്പെട്ട മറ്റൊരു വാദം കൂടിയുണ്ട്. പലയിടത്തും കളിച്ച തനിക്ക് സൗദി പ്രോ ലീഗിനേക്കാൾ ഗോൾ നേടാൻ എളുപ്പം ലാലിഗയിലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമോ അനുഭവമോ ആയി അതിനെ എടുക്കാം. എന്നാൽ തൻ്റെ പ്രൈം ടൈമുകളിൽ ലാലിഗയിലെ മോസ്റ്റ് ഗ്ലാമറസ് ക്ലബിനായി കളിച്ച ഒരാളുടെ പ്രസ്താവന ആ ലീഗിനും ആരാധകർക്കും ഡാമേജ് ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ഫ്രഞ്ച് ലീഗിനേക്കാളും പോർച്ചുഗീസ് ലീഗിനേക്കാളും മികച്ചതാണ് സൗദി പ്രോ ലീഗ് എന്ന പ്രസ്താവനയും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. കൂടാതെ പ്രീമിയർ ലീഗിലെ ടോപ്പ് ടീമിനൊപ്പം ഇപ്പോൾ കളിച്ചാലും സെയിം നമ്പർ ഗോളുകൾ നേടാനാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്ലേയിങ് ഫോർ പീസ് എന്ന് കുറിച്ച് ജേഴ്സി സമ്മാനിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെ: He is one of the guys who can help change the world. എന്തു പറഞ്ഞാലും വിവാദമാകുന്ന വിഷയത്തിൽ അങ്ങനെ പറയാനേ അദ്ദേഹത്തിനാകൂ എന്ന് കരുതാം. എന്നാൽ ഈ അഭിമുഖത്തിൽ റൊണാൾഡോ വളരെ പോസിറ്റീവായ ആത്മവിശ്വാസമുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഡിയോഗോ ജോട്ടയുടെ ഫ്യൂണറലുമായി ബന്ധപ്പെട്ടതാണ്. ഫ്യൂണറലിന് പോകുകയാണെങ്കിൽ അറ്റൻഷനെല്ലാം തന്നിലേക്ക് വന്നു ചേരുമെന്നുള്ളത് കൊണ്ടാണ് പോകാതിരുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വിശദീകരണം. തന്നെ ആരൊക്കെ വിമർശിച്ചാലും താൻ ചെയ്തത് ശരിയാണെന്ന് വിശ്വസിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തൻ്റെ അച്ഛൻ്റെ മരണശേഷം സെമിത്തേരിലേക്ക് പോകാത്തതും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൻ്റെ ഇമോഷനുകൾ ക്യാമറ കണ്ണുകൾക്ക് വിട്ടുകൊടുക്കേണ്ട എന്ന തീരുമാനമാണത്. കൂടാതെ വിരമിക്കൽ തീരുമാനം അടുത്തുണ്ടാകുമെന്ന് പറഞ്ഞ ക്രിസ്ത്യാനോ അതെത്രമാത്രം